സംസ്ഥാനത്ത് അടുത്ത മൂന്ന് മണിക്കൂറിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. Thiruvananthapuram, Kollam, Pathanamthitta, Kottayam, Alappuzha, Idukki, Ernakulam എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. വിവരങ്ങളുമായി ശ്രീനന്ദ ചേരുന്നു. ശ്രീനന്ദ, എന്താണ് പുതിയ കാലാവസ്ഥാ റിപ്പോർട്ട്?
അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏഴ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. Thiruvananthapuram, Kollam, Pathanamthitta, Kottayam, Alappuzha എന്നീ ജില്ലകളിലാണ് ഇപ്പോൾ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരും മണിക്കൂറിൽ എന്തായാലും അതിശക്തമായ മഴ തന്നെയായിരിക്കും ഉണ്ടാവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം ഇങ്ങനെ മാറി നിൽക്കുന്നത് കാരണം ഒരു കൃത്യമായ ഒരു കണക്കുകളോ അല്ലെങ്കിൽ കൃത്യമായ ഒരു ജാഗ്രതാ നിർദ്ദേശമോ ഒരു സംസ്ഥാനങ്ങളിലും നൽകാൻ സാധിക്കില്ല എന്നൊരു കാര്യം കൂടി കാലാവസ്ഥാ വകുപ്പ് പറയുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളോട് ജാഗ്രതാ നിർദ്ദേശം പാലിക്കണമെന്നും തീരദേശ പ്രദേശവാസികളോട് കടലിലേക്ക് പോകുന്ന ഒഴിവാക്കണമെന്നുമുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എന്തായാലും മൂന്ന് മണിക്കൂർ അടുത്ത മൂന്ന് മണിക്കൂറിലേക്ക് ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ട് എന്നാണ് നമുക്കിപ്പോൾ പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരം.
ഓക്കെ, ശരി ശ്രീനന്ദ.